ഇത് ഞങ്ങളുടെ ചേട്ടച്ചാറ ഫാം. ഇത് റോഡാണ്. ഇതാണ് നമ്മൾ റബ്ബർ തൈ വെച്ചിരിക്കുന്ന പറമ്പ്. ഒരു 10 തവണ പപ്പ ഇപ്പം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, കിടാവിനെ അഴിച്ചു വിടരുത്, റബ്ബർ പറമ്പിൽ കയറുന്നുണ്ട്, റബ്ബർ തൈ നശിപ്പിക്കുന്നുണ്ട്. ഇതേ ഇപ്പം വന്ന് കിടാവിനെ വന്ന് കയറിയ കിടാവിനെ പിടിച്ച് പപ്പ വെട്ടി അങ്ങിട്ട് കണ്ടോ, അത് കയറി ഇപ്പം ഒരു റബ്ബർ തൈയും കളഞ്ഞു. എന്ത് ചെയ്യാ കളഞ്ഞു കാണിച്ചപ്പോൾ? ആ, ഇത് ചവിട്ടി വളച്ചിറ തൈ. പറയുമ്പം ഇത് കണ്ടോ, കിടാവ് അത് കയറി വന്ന കയറി വന്നിടത്താണ് ഈ പുല്ല് ഇതേ പോയിരിക്കുന്നത്. പറയുമ്പം കിടാവ് കെട്ട് പറഞ്ഞു പോയി, കണ്ടില്ല, കയറിയോ ഞങ്ങൾ അറിഞ്ഞില്ല എന്നൊക്കെയാണ് പറയുന്നത്. അവരറിഞ്ഞിട്ടില്ല ഒന്നും. ഇതിപ്പം 10 തവണയായി പറയുന്നു. ഒരു തവണ അന്ന് അങ്ങ് പിടിച്ച് കയറി വന്നതിനെ അങ്ങ് പിടിച്ച് കെട്ടിയിട്ടു. കെട്ടിയിട്ടിട്ട് പറയും. ഇനിയിപ്പം നമ്മൾ കള്ളം പറഞ്ഞാന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം എല്ലാവരും അറിയട്ടെ, എല്ലാവരും അറിയട്ടെ, ഇങ്ങനെയൊക്കെ ചെയ്താൽ എന്നാ ചെയ്യും. ഇതിനു മുമ്പേ ഇവിടെ റോഡിനിപ്പുറത്തായിരുന്നു നമ്മുടെ സ്ഥലം. ഇവിടെ റബ്ബർ തൈ വെച്ച സമയത്ത് റബ്ബർ തൈ പറിക്കുമായിരുന്നു ഇവിടുത്തെ വല്യപ്പച്ചൻ്റെ പരിപാടി. അത് കഴിഞ്ഞ് ഇവിടെ ഓടവെട്ട പരിപാടിയൊക്കെ ആയിരുന്നു. റബ്ബർ കപ്പ കുറ്റി ഉണ്ടായിരുന്നു, കപ്പ കൃഷി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ കപ്പ മൊത്തം കുറ്റി വെട്ടി റോഡ് സൈഡിലാണ് നമ്മൾ ഇട്ടിരുന്നത്. ഈ സൈഡിലിങ്ങനെ വെക്കുമായിരുന്നു പറമ്പിലിടാതെ. അത് പെറുക്കി ഏറായിരുന്നു അന്നത്തെ പുള്ളിയുടെ പരിപാടി. ഇപ്പോൾ ആ പുള്ളിയുടെ കാലം കഴിഞ്ഞു. ഇപ്പോൾ അടുത്ത പരിപാടി പശുവുണ്ട്, അഴിച്ചുപിടിയിലാണ്. എന്നാ ചെയ്യുന്നത്? നമ്മൾ പറയുമ്പം ബാക്കിയുള്ളവർ പറയും ചുമ്മാ പറയുന്ന, ചുമ്മാ പറയുന്ന, അതേ നിൽക്കുന്ന കിടാവ്. നിങ്ങൾ നാട്ടുകാർ തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുക, എന്നാ ചെയ്യുന്നതെന്നുള്ളതിന് ഒരു തീരുമാനം ഉണ്ടാക്കുക. എന്നാ ചെയ്യാനാ പറഞ്ഞ് വിളിച്ച് പറഞ്ഞ് പറഞ്ഞ് നമ്മൾ മടുത്തു. മടുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് അങ്ങ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും അറിയുമല്ലോ, ഇപ്പം തെളിവായല്ലോ, കിടാവ് കയറിയില്ലെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അതിനെ പിടിച്ച് ഇവിടെ കെട്ടിയിട്ടിട്ടുണ്ട്.